നമസ്കാരം, ഞാൻ Sheeja Nediyakkal. ഇന്നത്തെ തേങ്ങാ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 11/8/2025 തിങ്കളാഴ്ചത്തെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തേങ്ങാവില കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. പല സ്ഥലത്തെയും നമുക്ക് തേങ്ങാവില നോക്കാം. തൃശ്ശൂർ ഒരു കിലോയ്ക്ക് 66 രൂപ, കണ്ണൂർ ഒരു കിലോയ്ക്ക് 60 രൂപ, തളിപ്പറമ്പ് ഒരു കിലോയ്ക്ക് 63 രൂപ, പയ്യന്നൂർ 61 രൂപ, ആലക്കോട് 59 രൂപ, കരുവഞ്ചാൽ 63 രൂപ, കുടിയാൻമല 65 രൂപ, കാസർഗോഡ് 60 രൂപ മുതൽ 65 രൂപ വരെ, വെള്ളരിക്കുണ്ട് 61 രൂപ, പാലക്കാട് 62 രൂപ മുതൽ 64 രൂപ വരെ, നെടുമങ്ങാട് ഒരു കിലോയ്ക്ക് 80 രൂപ, കോഴിക്കോട് ഒരു കിലോയ്ക്ക് 72 രൂപ, തലശ്ശേരി ഒരു കിലോയ്ക്ക് 63 രൂപ, കൽപ്പറ്റ ഒരു കിലോയ്ക്ക് 74 രൂപ, മലപ്പുറം 70 രൂപ, ആലപ്പുഴ 62 രൂപ, വയനാട് 80 രൂപ, തിരുവനന്തപുരം ഒരു കിലോയ്ക്ക് 80 രൂപ, കൊല്ലം ഒരു കിലോയ്ക്ക് 75 രൂപ, ഇടുക്കി ഒരു കിലോയ്ക്ക് 75 രൂപ, എറണാകുളം ഒരു കിലോയ്ക്ക് 75 രൂപ, കോട്ടയം 75 രൂപ, പത്തനംതിട്ട 70 രൂപ, കൊട്ടാരക്കര 78 രൂപ, പുനലൂർ 76 രൂപ, പുത്തൂര് ഒരു കിലോയ്ക്ക് 78 രൂപ, കരുനാഗപ്പള്ളി ഒരു കിലോയ്ക്ക് 75 രൂപ, ഏറ്റുമാനൂർ ഒരു കിലോയ്ക്ക് 70 രൂപ. ഇതാണ് ഇന്നത്തെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.